Thank you. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂന്താനം ദിനം കേരളത്തിലുടനീളം ആഘോഷിക്കുന്ന ഒരു അവസരമാണല്ലോ. ഈ അവസരത്തിലാണ് തപസ്യ അതിന്റെ അതിന്റെതായിട്ടുള്ള തനതായ ഒരു പാത പിന്നിട്ടുകൊണ്ടിരുന്നു എന്നത് വളരെ ചാരിതാർത്ഥ്യജനകമാണ് തന്നെയാണ്. ഇത്തരത്തിലുള്ള സാംസ്കാരിക അന്തരീക്ഷം നമ്മുടെ ഗൃഹ പരിസരങ്ങളിലും അതുപോലെ അമ്പലങ്ങളുടെ പരിസരത്തും എന്തുകൊണ്ട് കവിസമ്മേളനത്തിന്റെ ദിവസങ്ങൾ കൂട്ടിക്കൂടാ എന്ന ചിന്ത, അത് അത് തന്നെയാണ് നമ്മുടെ ഇനി വരും കാലത്തേക്കുള്ള ഒരു ഈടുവയ്പായി എനിക്ക് പറയാനുള്ളത്. ഇന്ന് എല്ലാവരും കവികളാകുന്ന ഒരു നല്ല കാലമാണ്. എല്ലാവർക്കും കവിത എഴുതാനുള്ള ഒരു അവസരങ്ങളുള്ള ഒരു സമയമാണ്. നല്ല കവിതകൾ എപ്പോഴും ഏതു കാലത്തും നമ്മൾ ശ്ലാഘിക്കപ്പെടുമെന്നുള്ളത് സത്യമാണ്. ഇത്തരത്തിലുള്ള കവി സമ്മേളനങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ പേരും കവികളായോ ആവുന്നതാണ് വളരെ സത്യം. കാരണം ഓഡിയൻസ് കുറഞ്ഞു വരുന്ന ഒരു അന്തരീക്ഷം, എത്രക്കായാലും ആ പരിമിതികളുണ്ട്. എന്നാൽ ഇവിടെ വളരെ ചെറിയതാണെങ്കിലും വളരെ ഗഹനമായിട്ടുള്ള ഒരു സദസ്സായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം മൃത. ഇവിടെ ശ്രീകൃഷ്ണപുരത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ, എന്റെ വിരുന്ന് നാടാണിത്. ഇവിടെ വന്നപ്പോൾ പൂന്താനത്തിന്റെ സാഹിത്യോത്സവം രണ്ടായിരങ്ങളിൽ തുടങ്ങി വെച്ചിട്ടുള്ള ആ കാലഘട്ടങ്ങളിലൂടെ ഞാനൊരു ഒരു പതികയായിട്ട് അവിടെ എത്തുമ്പോഴും പല കവികളുടെയും കൂടെ കവിത അവതരിപ്പിക്കുമ്പോഴും ഞാനും വളരുകയാണ് എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞ ഒരു നാടും കൂടിയാണ് ഈ മലപ്പുറം. അതോടൊപ്പം തന്നെ പൂന്താനം സാഹിത്യോത്സവം ഇത്തരത്തിലൊരു വേദി ഇവിടെ അനുവദിച്ചു തന്നതിന് ഏറെ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ എന്റെ ജ്യേഷ്ഠ സമാനന്മാരായിട്ടുള്ള പി സി അരവിന്ദേട്ടനും അതുപോലെ കൃഷ്ണകുമാർജിയും എല്ലാവരും ഉണ്ട്. പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട്. അവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരു നമസ്കാരം. കവിതയിലേക്ക്. പൂന്താനത്തെക്കുറിച്ചുള്ള ഒരു കവിത തന്നെ ആയിക്കോട്ടെ. പൂന്താന സ്മൃതിയിൽ. തിരുമാന്താം കുന്നിലെ കാറ്റുമൊഴിഞ്ഞു നിൻ കീർത്തനങ്ങളാം ലാസ്യവിഭഞ്ചികകൾ. തിരുമാന്താം കുന്നിലെ കാറ്റുമൊഴിഞ്ഞു നിൻ കീർത്തനങ്ങളാം ലാസ്യവിഭഞ്ചികയിൽ പേരെന്തു നൽകി.